ഹാപ്പിനെസ് ഒരു വികാരമാണ്, അടിസ്ഥാന വികാരം. സന്തോഷത്തിൻ്റെ ഉപവികാരങ്ങളുണ്ട്. ഒന്നാമത്തത് ഫ്രീ മൈൻഡഡ്, ക്യൂരിയസ് ആയിരിക്കുക, പുഞ്ചിരിക്കുക, അട്ടഹസിക്കുക, ഓപ്പൺ ബോഡി ലാംഗ്വേജ് കാണിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക, വിലമതിക്കുക, സ്നേഹിക്കുക, നന്ദി പറയുക, മറ്റൊരാളുടെ വിഷമം മനസ്സിലാക്കുക, ഇൻറ്റിമസി കാണിക്കുക, പ്രതീക്ഷ കൊണ്ട് നടക്കുക, ഇൻസ്പയർഡ് ആവുക, തംസപ്പ് കാണിക്കുക, പുരികങ്ങൾ വളഞ്ഞ് കണ്ണുകൾ വിടർന്ന മുഖം കൊണ്ട് നടക്കുക. ഇതൊക്കെ അതിൻ്റെ വളരെ പ്രകടിതമായിട്ടുള്ള ഭാവങ്ങളാണ്. അപ്പോൾ ഒരു അടിസ്ഥാന വികാരം എത്രയെത്ര തരത്തിലാണ് നമ്മളിൽ എക്സ്പ്രസീവായി വരുന്നത് ചിന്തിച്ച് നോക്കിയേ. ഇതുപോലെ എല്ലാ അടിസ്ഥാന വികാരങ്ങൾക്കും അതിൻ്റെ 100 കൂട്ടം എക്സ്പ്രസീവ് ഭാവങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന 100 കൂട്ടം വ്യത്യസ്ത ഇമോഷൻസ് ഉണ്ടാവും. പക്ഷേ ആ ഇമോഷൻസ് ആകെപ്പാടെ നമുക്ക് 5-6 ഇമോഷൻസേ ഉള്ളൂ. അടിസ്ഥാന ഇമോഷൻസ് ആകെപ്പാടെ 5-6 ഉള്ളൂ. അതിൽ പകുതിയിൽ കൂടുതലും നന്നല്ലാത്ത ഇമോഷൻസുമാണ്. നല്ല ഇമോഷൻസ് വളരെ കുറച്ചേ ഉള്ളൂ നമുക്ക് അടിസ്ഥാനപരമായിട്ട്. അപ്പോൾ നമ്മൾക്ക് നന്മയും തിന്മയും ചേർന്നാണ് നമ്മൾ. ഭൂമി എങ്ങനെയാണോ എപ്പം നോക്കിയാലും ഒരു ഭാഗം ഇരുട്ടും ഒരു ഭാഗം വെളിച്ചമായിട്ടല്ലേ കിടക്കുന്ന ഭൂമി. എർത്ത് അങ്ങനെയല്ലേ? സൂര്യൻ ഏതെങ്കിലും ഒരു സൈഡിലായതുകൊണ്ട് ഭൂമിയുടെ ഒരു വശം എപ്പോഴും ഇരുണ്ട് കിടക്കുന്നത് പോലെ മനുഷ്യൻ്റെ ഒരു വശം എപ്പോഴും ഇരുണ്ട് തന്നെയാണ്. മനുഷ്യൻ എല്ലാം കൊണ്ടും നന്മ നിറഞ്ഞവനല്ല. യഥാർത്ഥത്തിൽ മനുഷ്യൻ അതൊന്നുമല്ല. മനുഷ്യൻ നന്മയും തിന്മയുമുള്ളതാണ്. ഇതിലെ തിന്മയുടെ അളവ് കുറച്ച് കൊണ്ടുവരികയും നന്മയുടെ അളവ് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യേണ്ടത് നമ്മൾ പരിശീലിപ്പിച്ചുണ്ടാക്കിയെടുക്കേണ്ട സാധനമാണ്. അതിന് നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും.